ഹലോ, നമ്മൾ ചുരിദാറിനൊക്കെ സിബ് കൊടുക്കാറുണ്ടല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ലൈനിങ് ഉള്ള ഫീഡിങ് ചുരിദാറിന് അല്ലെങ്കിൽ ഫീഡിങ് ടോപ്പിന് എങ്ങനെയാണ് ഇതേപോലെ നോർമൽ സിബ് വെച്ച് നല്ല ഇൻവിസിബിൾ ആകുന്ന രീതിയിൽ ഒരു നോർമൽ സിബാണിത് വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ഇൻവിസിബിൾ ആയിട്ട് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഇൻവിസിബിൾ സിബ് അല്ല ചെയ്യുന്നത്, പക്ഷേ നോർമൽ സിബ് വെച്ചിട്ടാണ്. എന്നാൽ ഇൻവിസിബിൾ ആകുന്ന രീതിയിൽ എങ്ങനെയാണ് ഇതേപോലെ നല്ല നീറ്റായിട്ട് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. കൂടാതെ തന്നെ നെക്കിന് ഇതേപോലെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കിന് ഇതേപോലെ പൈപ്പിംഗ് തന്നെ കൊടുക്കുന്നതിനും അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ നോർമൽ സിബ് വെച്ച് എങ്ങനെ ഇൻവിസിബിൾ ആകുന്ന രീതിയിൽ ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്ന ഡൗട്ടുകളും കമൻസുകളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കാരണം മുമ്പ് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒത്തിരി പേരുടെ കമൻറ്റ് കാണാനില്ല, അതുകൊണ്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ കമൻറ്റ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റുകളാണ് നമുക്ക് ഏറ്റവും സന്തോഷം. പുതിയ പുതിയ വീഡിയോസുകൾ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റും കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഫീഡിങ് ചുരിദാർ അല്ലെങ്കിൽ സാധാ ചുരിദാറിന് എങ്ങനെയാണ് നമ്മൾ ഫ്രണ്ട് സൈഡിൽ ലോങ് ആയിട്ടുള്ളൊരു സിബ് അറ്റാച്ച് ചെയ്യാൻ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഉണ്ട്, രണ്ട് പീസും ഇതേപോലെ നമ്മൾ അളവ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലൈനിങ്ങും മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ആദ്യം തന്നെ ലൈനിങ് ചുരിദാറിന് ലൈനിങ്ങും മെയിൻ പീസും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുശേഷം എങ്ങനെയാണ് സിബ് അറ്റാച്ച് ചെയ്തതെന്ന് കാണിച്ചു തരാം. പണ്ടോ നമ്മൾ ലൈനിങ്ങും രണ്ട് പീസ് ഫ്രണ്ടും ബാക്കൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനും രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് വരാം, അതിന് ശേഷം കാണാം. ഓക്കെ, ഇത് നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നമുക്ക് അളവ് പ്രകാരം കറക്റ്റ് ചെയ്തിട്ട്, അപ്പോൾ അളവ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് അതേപോലെ തന്നെ നമ്മൾ നെക്കും ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. നെക്കൊന്ന് അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കാരണം നമുക്ക് നെക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് സിബ് വരിക. അപ്പോൾ സിബിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് എന്ത് ചെയ്യുക, കറക്റ്റ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈനിങ്ങും മെയിൻ പീസും ഉണ്ടോ രണ്ടും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് പോകും. അപ്പോൾ അത് ഇങ്ങനെ ഇതുപോലെ പൊളന്ന് പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെക്ക് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ആ ഒരു എൻഡിൽ നൂലിനോട് ചേർന്ന് നൂല് പൊട്ടിപ്പോകാത്ത രീതിയിൽ നെക്ക് കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നെക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സിബിനുള്ള പൊസിഷൻ മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സെൻറ്റർ ഇതേപോലെ നല്ലപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് സിബ് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഏത് സിബാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സിബ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സിബിൻ്റെ നീളം ഇതുപോലെ ഒന്ന് അടിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലായിട്ട് നമ്മൾ ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് സിബിൻ്റെ നീളം വരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു ഇഞ്ച് മുകളിലായിട്ട് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് മുകളിലുള്ള മെഷർമെൻറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ലൈനിങ് കണ്ടോ രണ്ടും കൂടെ സെപ്പറേറ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുക, നമ്മുടെ ഈ ഒരു സെൻറ്റർ ലൈനിൻ്റെ രണ്ട് ഭാഗത്തും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ സെൻറ്റർ ലൈൻ വരുന്നെങ്കിൽ ഈ ഒരു ഭാഗത്തും ഇപ്പുറം ഭാഗത്തും ഉണ്ടോ നമ്മൾ ആ സെൻറ്ററിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് സെൻറ്റർ ലൈനിൻ്റെ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചു തരാം കണ്ടോ.
അപ്പോൾ സെൻറ്റർ ലൈൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ഇതേപോലെ വന്നു. രണ്ട് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ കൂടെയാണ് നമ്മൾ സെൻറ്റർ ലൈൻ വരുന്നത്. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഈ അടിഭാഗത്ത് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ബോക്സ് ടൈപ്പാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, ഇതുപോലെ നേരെ വരിക, ഇവിടുന്ന് ബോക്സ് ആക്കുക, എന്നിട്ട് നേരെ മുകളിലേക്ക് പോവാം. ഓക്കെ, കോണായിട്ടല്ല ബോക്സ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡിൽ ഇതേപോലെ അടിച്ചിട്ട് മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിന് സിബ് വെക്കാനുള്ള സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്റ്റിച്ചിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ആ സെൻറ്റർ ലൈനിൽ കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ താഴെ എത്തുന്ന വരെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി താഴെ ഭാഗത്ത് എത്തുന്ന സമയത്ത് നമ്മൾ ബോക്സ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അല്ലേ. നമ്മൾ സിബിൻ്റെ ലെങ്ത്തിന് ഒരു ഒരു ഇഞ്ച് മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു കട്ടിങ് എല്ലാം ചെയ്യുന്നത്. സിബിൻ്റെ ഇഞ്ചിൻ്റെ അത്രയും ലെങ്ത്തിലല്ല. ഈ ഒരു ബോക്സായി എത്തുന്ന ഭാഗത്തേക്ക് എത്തുമ്പോൾ രണ്ട് സൈഡിലേക്കും ഡയഗണലായിട്ട് ഇതേപോലെ കോണിലേക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ബോക്സ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്കും ഇതേപോലെ കട്ട് ചെയ്യണ്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ഷേപ്പാണ് അടിവശത്തേക്ക് വരിക. കണ്ടോ, ഇതേപോലെ ഷേപ്പ് വരും. അപ്പോൾ സിബിൻ്റെ ഫുൾ ലെങ്ത്തിലല്ല, അതിനേക്കാൾ ഒരു ഇഞ്ച് മുകളിലായിട്ടാണ് നമ്മൾ ഈ ഒരു മെഷർമെൻ്റൊക്കെ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഒരു കഷ്ണം തുണിയാണ്. അപ്പോൾ നമ്മളിത് ഇതേപോലെ ഒരു കഷ്ണം തുണി എടുത്തിട്ട് നമ്മൾ ചുരിദാറിൻ്റെ സെയിം കളറുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിബിൻ്റെ ലെങ്ത്തിനേക്കാൾ കുറച്ചൊരു നീളം കൂടുതൽ വേണം. അപ്പോൾ കണ്ടോ, ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്റർ ലൈൻ ഒന്ന് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു തുണി എന്ത് ചെയ്യും, ഇതിൻ്റെ അടിയിലോട്ടേക്കായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തതിൻ്റെ സൈഡിലായിട്ട് കണ്ടോ ഈ ഒരു പീസ് ഇതേപോലെ സെൻറ്റർ ലൈൻ ചേർന്ന് മുകളിലോട്ട് കുറച്ച് ഭാഗം ഒന്ന് പൊങ്ങിക്കിടക്കണം. അതിനുശേഷം ഇതേപോലെ കുറച്ചധികം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ സെൻറ്റർ ലൈൻ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അടിയിൽ നിന്ന് മുകളിലേക്കും ഇതേപോലെ നമ്മൾ രണ്ട് സൈഡും സെൻറ്റർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ താഴോട്ടേക്ക് വരിക. താഴത്തെ സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബോക്സ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ എത്തുമ്പോൾ ബോക്സ് ആക്കി സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഈ ഒരു സെൻറ്റർ ലൈൻ ചേർത്ത് രണ്ടാമത്തെ സൈഡും വെച്ച് കൊടുക്കുക. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മൾ ആ തുണി അടിയിലാണ് വെച്ചിരിക്കുന്നത്, നല്ല വശത്താണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ആ ഒരു സെൻറ്റർ ലൈൻ കറക്റ്റ് ചെയ്ത് രണ്ട് തുണിയും പിടിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ അടിവശം ബോക്സ് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു തുണി നമ്മൾ കാണില്ല, പക്ഷേ കറക്റ്റ് ആ സെൻറ്റർ ലൈൻ നമ്മുടെ ആ കട്ടിങ്ങിൽ നമ്മൾ ആ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്ത ലൈനാണ് വരിക. അതിനുശേഷം നമ്മൾ വീണ്ടും സിബ് വെക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ആ തുണി ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ താഴത്തെ സമയത്ത് നേരത്തെ കട്ട് ചെയ്ത അതേ ലൈനിൽ കൂടെ തന്നെ എന്ത് ചെയ്യുക, രണ്ട് സൈഡിലേക്കും ഇതേപോലെ ഒരു ജസ്റ്റ് ഒരു ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നല്ല വശത്തേക്ക് വരാം. നല്ല വശത്താണ് അപ്പോൾ നമ്മൾ തുണി ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് തുണി ഇതേപോലെ പിടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ ഇതേപോലെ ഇങ്ങനെ മടക്കി കൊടുക്കരുത്. അതായത് നമ്മളെ തയ്യൽ തുമ്പ് മടങ്ങുന്ന രീതിയിൽ ഇതേപോലെ മടക്കി കൊടുക്കരുത്. പകരം എന്ത് ചെയ്യുക, തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ തയ്യൽ തുമ്പ് നിവർത്തി വെച്ച് കൊടുക്കുക. ഇതേപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് കവർ ചെയ്ത് വരുന്ന രീതിയിൽ ഉണ്ടോ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക കണ്ടോ.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ ആയിട്ട് അവിടെ നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് ഒരു പൈപ്പിംഗ് ഡിസൈൻ പോലെ കിട്ടും. അതിനുശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേപോലെ താഴോട്ടേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. താഴത്തെ സമയത്ത് എന്ത് ചെയ്ത് നേരെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതി തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്കും നേരെ തിരിച്ചെന്ത് ചെയ്യുക, ഈ ഒരു പൈപ്പിംഗ് ചെയ്യുന്ന പോലെ തന്നെ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. തയ്യൽ തുമ്പ് മടങ്ങിപ്പോരുത്. അതിനുശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് മടങ്ങി പോകാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അധികം വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ നെക്ക് കറക്റ്റായിട്ട് ലെവലായിട്ട് കിട്ടിയിട്ടുണ്ടോ. അപ്പം ടോപ്പ് ഭാഗം രണ്ടും ഒരേ ലെവലാണ് വന്നിരിക്കുന്നത്. അതേപോലെ ആ സെൻറ്റർ ഒരു ഗ്യാപ്പ് വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് മടങ്ങി പോയി കഴിഞ്ഞാൽ ഇവിടെ ഗ്യാപ്പ് വരും. അപ്പോൾ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തന്നെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ കിട്ടും. ഇനി നമുക്ക് സിബ് എടുക്കാം. സിബ് എന്ത് ചെയ്യുക, ഒരു സൈഡിന് നേരെ അടിവശത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ സിബ് അടിയിലോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുണ്ടോ ഇതേപോലെ കിട്ടും. അപ്പോൾ അത് സിബിൻ്റെ ഒരു തരി പോലും പുറത്തോട്ടേക്ക് കാണാത്ത രീതി നല്ല പോലെ കവർ ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു stitching വരിക. നല്ല ഇൻവിസിബിൾ ആയി തന്നെ നമ്മൾ നോർമൽ സിബ് ആണെങ്കിലും ഇതേപോലെ ഇൻവിസിബിൾ ആയിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു പൈപ്പിംഗ് ഡിസൈൻ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ സിബ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ആദ്യത്തെ ഒരു സൈഡിലേക്ക് വെച്ച് ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, സിബ് ഓൾമോസ്റ്റ് കവർ ചെയ്യുന്ന രീതിയിൽ എൻ്റെ വശം മാത്രം ജസ്റ്റ് ഒന്ന് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ സിബ് പുറത്ത് കാണാതെ രീതിയിൽ എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ചിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരിക. നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് സിബ് ഓപ്പൺ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ വെക്കുക. ഇനി അടിവശത്ത് എത്തുമ്പോൾ എന്ത് ചെയ്യുക, നേരത്തെ ചെയ്ത പോലെ ബോക്സ് ആക്കി സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ തിരിച്ച് രണ്ടാമത്തെ സൈഡിലേക്ക് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. ടോപ്പ് രണ്ടും ഒരേ ലൈനിലാണോ എന്നുള്ള ഉറപ്പ് വരുത്തണം. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും രണ്ടും സിബിൻ്റെ എൻഡ് വശം ഒരേ ലൈനിലേക്ക് ടോപ്പ് ഭാഗം വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് നീങ്ങി പോകരുത്, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിതേ സിബ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ നെക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിവിടെ നോർമൽ സിബ് ആണെങ്കിൽ പോലും ഒട്ടും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം പൈപ്പിംഗ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ടിഞ്ച് ക്രോസ് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇതേപോലെ വെച്ചിട്ട് ഒരു ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയം കുറച്ചൊന്ന് അധികം ഇട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തും ഈ ഒരു സിബ് കവർ ചെയ്യാനുള്ള കുറച്ച് ഭാഗം ഇട്ടിട്ട് ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ക്രോസ് വെച്ച് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതേപോലെ ക്രോസ് രണ്ടായിട്ട് മടക്കി ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇവിടെ സിബ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വശം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു എൻഡ് ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ ഇതേപോലെ ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതെന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ആ സിബിൻ്റെ എൻഡ് വശം കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് നേരെ തിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ക്രോസ് നേരെ ഉള്ളിലേക്ക് മറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ തിരിച്ചെടുക്കുന്ന സമയത്തുണ്ടോ നമ്മൾ സിബിൻ്റെ എൻഡ് വശം നമ്മൾ അതിനകത്തോട്ട് കവർ ചെയ്ത് പോകും. ഇതിപ്പോൾ ഇതേപോലെ രീതിയിലാണ് നമുക്ക് സിബിൻ്റെ എൻഡ് വശം വരിക.
അതിനുശേഷം നമുക്കിനി നേരെ ക്രോസ് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം. മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ തയ്യൽ തുമ്പ് നെക്കിൻ്റെ എൻഡ് വശം മടങ്ങാത്ത രീതിയിൽ ഇതേപോലെ കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പം നമുക്ക് അവിടെ നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ ആയിട്ട് തന്നെ നമുക്കിത് കിട്ടുന്നതാണ്. ഇതേപോലെ നമ്മൾ പൈപ്പിംഗ് ചെയ്യുക കണ്ടോ. നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങി പോകരുത്, തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്രോസ് ഇതേപോലെ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കിനി തയ്യൽ തുമ്പിന് വീതി കുറവ് മതി എന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ പൈപ്പിങ്ങിന് വീതി കുറച്ചെടുക്കാനും വേണ്ടി പറ്റും. കുറഞ്ഞ പൈപ്പിങ്ങിന് വീതി മതി എന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വീതി കുറച്ചെടുക്കുക. അല്ലാത്ത കേസിൽ തയ്യൽ തുമ്പ് മടങ്ങാതെ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തയ്യൽ തുമ്പ് മടങ്ങി പോകാത്ത രീതിയിൽ വെച്ചാൽ നല്ല പൈപ്പിംഗ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഉള്ളിലേക്ക് മടക്കിയിട്ട് നേരത്തെ സ്റ്റിച്ച് അതേ കൂടി കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സിബിൻ്റെ എൻഡ് വശമൊക്കെ നല്ല പോലെ കവർ ചെയ്തിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തുകൊണ്ടാണ് നമുക്ക് എൻഡ് വശം നല്ല പോലെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ എൻഡിൽ ചെറിയൊരു ഹുക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എൻഡ് വശം നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നോർമൽ സിബ് വെച്ച് ഇതേപോലെ ഫീഡിങ് ടോപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇൻവിസിബിൾ ആകുന്ന രീതിയിൽ നോർമൽ സിബ് വെച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.